രാജ്യത്ത് ആത്മഹത്യകൾ ക്രമാതീതമായി വർദ്ധിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും ആത്മഹത്യയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഇന്ത്യയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പതിനെട്ടിനും മുപ്പത് വയസ്സിനുമിടയിലുള്ള ആത്മഹത്യകൾ ഇത്തരം മരണങ്ങളുടെ മുപ്പത്തി അഞ്ച് ശതമാനം വരും. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആത്മഹത്യകൾ ഇത്തരത്തിലുള്ള മൊത്തം ജീവഹാനിയുടെ ആറ് ശതമാനവും. രാജ്യത്തെ മൊത്തം ആത്മഹത്യകളുടെ നാൽപ്പത്തി ഒന്ന് ശതമാനവും ഈ രണ്ട് പ്രായവിഭാഗങ്ങളിലെയും മരണങ്ങളാണ്. രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ആത്മഹത്യകളുടെ എണ്ണം പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലാണ്. മൊത്തം എണ്ണത്തിന്റെ ഏഴ് ദശാംശം ആറ് ശതമാനമാണിത്. ഇന്ത്യയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ ആത്മഹത്യ ഞെട്ടിക്കുന്ന സംഖ്യയാണെന്ന് കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റും പൂനെയിലെ Centre for Mental Health Law and Policy ഡയറക്ടറുമായ സൗമിത്ര പതാരെ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പതിനായിരം കുട്ടികൾ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാവട്ടെ ഇത് പതിനൊന്നായിരമായി. കോവിഡ് ഇതിന്റെ തോത് കൂടുതൽ വഷളാക്കിയെന്നും രണ്ടായിരത്തി പതിനേഴ് മുതൽ മരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാനസികാരോഗ്യ അവകാശ സംഘടനയായ അഞ്ജലി ഫെബ്രുവരി മൂന്ന് നാല് തീയതികളിൽ ദേശീയ ആത്മഹത്യാ പ്രതിരോധ സമ്മേളനം നടത്തിയിരുന്നു. പരിപാടിയിലെ മറ്റ് പ്രമുഖ മാനസികാരോഗ്യ വിദഗ്ധരും യുവാക്കളുടെ ആത്മഹത്യയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പ്രതിവർഷം ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം പേർ ആത്മഹത്യ ചെയ്യുന്നു. ആഗോള ആത്മഹത്യകളിൽ എഴുപത്തിമൂന്ന് ശതമാനവും താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിലാണ് നടക്കുന്നത്. ആഗോള ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം ഇന്ത്യയിലാണെങ്കിലും ആഗോള ആത്മഹത്യയുടെ ഇരുപത്തിയെട്ട് ശതമാനം വരും രാജ്യത്തെ ആത്മഹത്യാ നിരക്കെന്നതും ആശങ്കയായി തുടരുകയാണ്.